നമസ്കാരം. ഇന്ന് നമ്മുടെ റോഡുകളിൽ ടിപ്പറുകൾ ചീറിപ്പായുന്ന കാഴ്ച അത് പുതിയ കാഴ്ചയൊന്നുമല്ല. നഗരപ്രദേശങ്ങളാണെങ്കിലും ഗ്രാമപ്രദേശങ്ങളാണെങ്കിലും ഒക്കെ തന്നെ ടിപ്പറുകൾ ചീറിപ്പായുന്നു. ടിപ്പറുകൾ ഓടുകയല്ല, പോവുകയല്ല, ചീറിപ്പായുകയാണ്. വളവൊക്കെ എടുക്കുന്നത് കണ്ടാൽ ഭയം തോന്നും. അതും വലിയ ഭാരം കയറ്റിയ ടിപ്പർ വണ്ടികളാണ് ഇത്തരത്തിൽ നമ്മുടെ റോഡുകളിലൂടെ ചീറിപ്പായുന്നത്. ഏതാനും ദിവസം മുൻപ് വിഴിഞ്ഞം തുറമുഖ നിർമ്മാണ മേഖലയിൽ ടിപ്പറിൽ നിന്ന് കല്ല് തെറിച്ച് വീണ് ഒരു കുട്ടിയുടെ, വിദ്യാർത്ഥിയുടെ മേൽ പതിച്ചു. ആ കുട്ടി മരിച്ചുപോയി. BDS വിദ്യാർത്ഥിയായിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു ടിപ്പർ വിഷയം അല്പമെങ്കിലും ഒന്ന് ചർച്ചയായത്. അതായത് ടിപ്പറുകൾക്ക് ഇതുപോലെ ഭാരം കയറ്റി വരുന്ന ലോറികൾക്കൊക്കെ തന്നെ പ്രത്യേകമായ ഒരു സമയക്രമം അനുവദിച്ചിട്ടുണ്ട്. രാവിലെ 8 മുതൽ 10 വരെ ഓടാൻ പാടില്ല, അതുപോലെ തന്നെ വൈകിട്ട് 3 മുതൽ 5 മണി വരെ ഓടാൻ പാടില്ല തുടങ്ങിയ സമയക്രമമൊക്കെയുണ്ട്. പക്ഷേ പലപ്പോഴും രാവിലെ മുതൽ തന്നെ ഒരു 6 മണി 7 മണി മുതൽ തന്നെ 9 മണിക്കും 10 മണിക്കുമൊക്കെ തിരക്കേറിയ നഗരപ്രദേശങ്ങളിലൂടെ അടക്കം ഈ ടിപ്പറുകൾ ചീറിപ്പായുകയും ഹോണടിച്ച് മനുഷ്യനെ ഭയപ്പെടുത്തിക്കൊണ്ട് കടന്നു വരികയും ഒക്കെ ചെയ്യുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്, എന്നും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഈ ടിപ്പറുകൾക്ക് ഒരു നിയന്ത്രണം വേണം. ടിപ്പറുകളുടെ ഈ ഒരു സഞ്ചാരം അല്ലെങ്കിൽ ഈ ലക്കും ലഗാനുമില്ലാത്ത ഈ ഒരു പോക്ക് നിരവധി അപകടങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിരവധി പേർ മരിച്ചിട്ടുണ്ട്, നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്, നിരവധി പേർക്ക് നിരവധി വാഹനങ്ങൾ ഇടിച്ച് തകർന്നിട്ടുണ്ട്. അങ്ങനെ എന്തെല്ലാം അപകടങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്, അതിനൊന്നും കയ്യും കണക്കുമില്ല. പക്ഷേ ആ ഒരു സമയത്ത് ഇതിന് ചെറിയ നിയന്ത്രണങ്ങളും പരിശോധനകളും ഒക്കെ വരും. പിന്നീട് അതേക്കുറിച്ച് ആരും ചിന്തിക്കുക പോലുമില്ല. വീണ്ടും ടിപ്പറുകൾ ഈ മരണയോട്ടം തുടരും എന്നുള്ളതാണ്. അമിത ഭാരം കയറ്റിക്കൊണ്ട്, അനുവദനീയമായതിലധികം ഭാരം കയറ്റിക്കൊണ്ട്, ഇരട്ടിയിലധികം ഭാരം കയറ്റിക്കൊണ്ടാണ് ഒരു വേള ഈ ടിപ്പറുകൾ ചീറിപ്പായുന്നത്. അതാണ് ഏറ്റവും അപകടം. അമിത വേഗതയും അമിത ഭാരവും. ഈ ടിപ്പറുകളിലും മറ്റ് ലോഡിംഗ് വണ്ടികളിലുമൊക്കെ കയറ്റേണ്ട ഭാരത്തിന് ഒരു കണക്കുണ്ട്. അതൊക്കെ തന്നെ തെറ്റിച്ചുകൊണ്ട് കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഈ ടിപ്പറുകൾ ഇങ്ങനെ മരണയോട്ടം നടത്തുന്നത്. അതിന് കാരണം എന്താണ്, എന്താണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നുകൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കരിങ്കല്ലോ മണലോ മണ്ണോ ഒക്കെ കരാറെടുക്കുന്നതും ഉപകരാർ കൊടുക്കുന്നതുമൊക്കെ രാഷ്ട്രീയ സ്വാധീനം കൊണ്ടാണ്. അത് പഞ്ചായത്തായാലും മുനിസിപ്പാലിറ്റി ആയാലും മറ്റ് ഏജൻസികളായാലും ഒക്കെ തന്നെ രാഷ്ട്രീയ സ്വാധീനമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്. ഭരിക്കുന്ന പാർട്ടി എന്നുള്ള നിലയ്ക്ക് CPM-ന്റെ പ്രാദേശിക നേതാക്കൾക്കും പ്രാദേശിക പ്രവർത്തകർക്കുമൊക്കെയാണ് പലപ്പോഴും ഇതിന്റെ കരാറും ഉപകരാറും ഒക്കെ കിട്ടാറ്. അപ്പോൾ എത്രയോ കൂടുതൽ ഭാരം കയറ്റി എത്രയോ വേഗത്തിൽ ചെന്നെത്തി ഒരു ദിവസം ഇത്രയധികം ലോഡുകൾ അടിച്ചെങ്കിൽ മാത്രമേ ഈ കരാറുകാർക്ക് അവരുദ്ദേശിക്കുന്ന രീതിയിലുള്ള ലാഭം കിട്ടുകയുള്ളൂ. അതായത് 1 ടൺ കയറ്റേണ്ടതിന് പകരം 1.5 ടണ്ണും 2 ടണ്ണും കയറ്റിക്കൊണ്ട് 10 മിനിറ്റ് കൊണ്ട് ഓടിയെത്തേണ്ട ഓട്ടം 5 മിനിറ്റ് കൊണ്ട് ഓടിയെത്തിക്കൊണ്ടാണ് ഈ വൻ ലാഭമുണ്ടാക്കുന്നത്. ഇത് തന്നെയാണ് വിഴിഞ്ഞത്തും സംഭവിച്ചത്. കരാറുകാർ ഇത്തരത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ കരാറുകാർ CPM-കാരുടെ മുതിർന്ന നേതാക്കളുടെ, അന്തരിച്ച ഒരു നേതാവിന്റെ ബന്ധുവുണ്ടെന്ന് പറയുന്നു. അതുപോലെ ആ പ്രദേശത്തെ പ്രധാനപ്പെട്ട CPM നേതാക്കളുടെയൊക്കെ വേണ്ടപ്പെട്ടവർക്കാണ് ഈ വിഴിഞ്ഞത്തെ കരാർ കിട്ടിയതെന്ന് പറയുന്നു. കേരളത്തിലെ മിക്ക സ്ഥലങ്ങളിലും ഇത് തന്നെയാണ് നടക്കുന്നത്. കരാറുകൾ ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ ഈ കരാറുകാരൻ ലാഭത്തിനായിട്ട് ഈ അമിത വേഗതയും ഈ അമിത ഭാരം കയറ്റലുമൊക്കെ ടിപ്പറുകാരെ പ്രോത്സാഹിപ്പിക്കും. അവർ അതനുസരിച്ച് ചെയ്യുകയും ചെയ്യും. അങ്ങനെയാണ് വൻ ലാഭമുണ്ടാക്കുന്നത്. അപ്പോൾ ലാഭത്തിന് വേണ്ടി ആളുകളുടെ ജീവൻ പണയം വെച്ചുകൊണ്ട് ഈ സമയക്രമമൊക്കെ തെറ്റിച്ചുകൊണ്ട് നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇങ്ങനെ ഓടുകയാണ്. അപ്പോൾ CPM-കാർക്ക് വേണ്ടപ്പെട്ട കരാർ ആകുമ്പോൾ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ടിപ്പറുകളും ടിപ്പർ ഉടമകളുമൊക്കെ ആകുമ്പോൾ, ടിപ്പർ തൊഴിലാളികളുമൊക്കെ ആകുമ്പോൾ പോലീസോ മറ്റ് സംവിധാനങ്ങളോ മോട്ടോർ വാഹന വകുപ്പോ പരിശോധിക്കില്ല. ഇപ്പോൾ കർശനമായ നടപടിയെടുക്കുമെന്ന് തിരുവനന്തപുരം ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകൾ പറഞ്ഞു. അമിതഭാരം കയറ്റി ടിപ്പറുകൾ വന്നാൽ കരാറുകാരന് പണം കിട്ടില്ല എന്ന നിലപാടിലേക്ക് ജില്ലാ ഭരണകൂടമൊക്കെ മാറുന്നു എന്ന് കേൾക്കുന്നു. പക്ഷേ ഇത് എത്രത്തോളം പ്രായോഗികമാകും എന്നുള്ളതാണ് ചിന്തിക്കേണ്ട വിഷയം. പ്രായോഗികമാകാനുള്ള സാധ്യത കുറവാണ്. മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ തന്നെ കുറച്ച് ദിവസത്തേക്ക്, കുറച്ച് നാളുകളിലേക്ക് ഈ പരിശോധനയൊക്കെ പ്രഹസനമായി നടക്കും. വീണ്ടും ഈ ടിപ്പറുകൾ ജീവനെടുക്കാനുള്ള ചീറിപ്പാച്ചിൽ നടത്തും എന്നുള്ളതാണ്. ഈ അനന്തു എന്ന് പറയുന്ന BDS വിദ്യാർത്ഥിയുടെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. അമിത വേഗത്തിൽ വന്നു, അമിത ഭാരം കയറ്റി, അപ്പോൾ ആ കല്ല് തെറിച്ച ആ കുട്ടിയുടെ മേൽ പതിക്കുകയായിരുന്നു. ഇതൊക്കെ ഇവിടെ ഇന്നും നടക്കുകയാണ്. ഇവിടെ നിയമങ്ങളെയും അതുപോലെ നിയമ സംവിധാനങ്ങളെയും ഒക്കെ തന്നെ മാറ്റി നിർത്തിക്കൊണ്ട്, അവയെ പുച്ഛിച്ച് തള്ളിക്കൊണ്ട്, എല്ലാവിധ ഒത്താശകളോടും ഭരണ സംവിധാനങ്ങളുടെയും അന്വേഷണ സംവിധാനങ്ങളുടെയും ഒത്താശയോടെ രാഷ്ട്രീയക്കാർ കരാറുകൾ ഏറ്റെടുത്ത് ഇത്തരത്തിൽ ഓട്ടം നടത്തി മനുഷ്യന്റെ ജീവന് ഭീഷണിയായിക്കൊണ്ടിരിക്കുകയാണ്. ടിപ്പർ ഇടിച്ച് അവയവങ്ങൾ നഷ്ടപ്പെട്ടവരുണ്ട്, അപകടത്തിൽപ്പെട്ടവരുണ്ട്. ഒരു വീട് ഇടിച്ചു തകർത്തു. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ഒരു അധ്യാപകൻ, ചാല തമിഴ് ഹൈസ്കൂളിലെ ഒരു അധ്യാപകൻ തിരുവനന്തപുരം നഗരപ്രദേശത്ത് വെച്ച് ടിപ്പർ ഇടിച്ച് മരണപ്പെട്ടു. ഇതൊക്കെ ഈ അടുത്ത കാലത്ത് വന്ന റിപ്പോർട്ടുകളാണ്. ഇതിനു മുൻപും ധാരാളം റിപ്പോർട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ട് ടിപ്പറുകളുടെ ഈ മരണപ്പാച്ചിലും ഈ മരണയോട്ടവും അല്ലെങ്കിൽ ഇത്തരത്തിൽ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള ചീറിപ്പാച്ചിലുമായി ബന്ധപ്പെട്ട് ഒരുപാട് അപകടങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. കാലങ്ങളായി ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായൊരു നടപടിയെടുക്കാൻ, ശാശ്വതമായൊരു നടപടിയെടുക്കാൻ, പരിഹരിക്കാൻ ഒരു ഭരണ സംവിധാനവും അന്വേഷണ ഉദ്യോഗസ്ഥരോ ഒന്നും തന്നെ തയ്യാറാകുന്നില്ല. കാരണം രാഷ്ട്രീയ സ്വാധീനമാണോ എന്ന ചോദ്യം അവിടെ നിൽക്കുന്നു. ഇവിടെ CPM-കാർ കരാറെടുത്തു കഴിഞ്ഞാൽ വന്നു, തടഞ്ഞു, അമിതഭാരമാണ്, ഞാൻ CPM-ന്റെ ബ്രാഞ്ച് കമ്മിറ്റി മെമ്പറാണ്, അല്ലെങ്കിൽ ഇന്ന നേതാവിന്റെ മകനാണ്, മരുമകനാണ്, ബന്ധുവാണ് പറഞ്ഞു. പോലീസുകാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് എന്ത് ചെയ്യാൻ പറ്റും? പൊയ്ക്കോളൂ എന്ന് പറയാനല്ലാതെ ഒന്നും പറ്റില്ല. ഒരു പെറ്റി അടിക്കാൻ പോലും പറ്റില്ല. അതിനുള്ള ധൈര്യം ആ ഉദ്യോഗസ്ഥർക്കില്ല. ഇത്തരത്തിൽ നടപടിയെടുത്ത ഉദ്യോഗസ്ഥരെയൊക്കെ സ്ഥലം മാറ്റുകയും സസ്പെൻഡ് ചെയ്യുകയും അവർക്കെതിരെ മറ്റ് വകുപ്പ് തല നടപടി എടുത്തതിന്റെയൊക്കെ ചരിത്രം ഇവിടെ ഉണ്ട്. അതുകൊണ്ടാണ് അവർക്ക് നടപടിയെടുക്കാൻ സാധിക്കാത്തത്. ഇവിടെ ആളിന്റെ സ്വത്തിനും ജീവനുമൊന്നും ഒരു വിലയുമില്ല. ഇവിടെ കരാറുകാർക്ക് പണമുണ്ടാക്കണം, എത്രയും വേഗം എത്രയും ഭാരം കയറ്റിക്കൊണ്ട് ഓടിച്ചെന്ന് തിരിച്ചു വന്ന് വീണ്ടും ഭാരം കയറ്റി എത്രയും പെട്ടെന്ന് പണി തീർക്കണം, ലാഭമുണ്ടാക്കണം, പണമുണ്ടാക്കണം. ഇത് മാത്രമാണ് ഇവരുടെ ലക്ഷ്യം എന്ന് തോന്നിപ്പോകുന്നു ഇതൊക്കെ കാണുമ്പോൾ. കരാറുകാർ കരാറുകൾ കൃത്യമായി പാലിക്കണം. ആ കരാറിൽ എന്തൊക്കെ പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൃത്യമായി പാലിക്കണം, ശരിയാണ്. പക്ഷേ ഈ മനുഷ്യന്റെ ജീവന് വില കൽപ്പിക്കാതെ, സമയാസമയങ്ങൾ നോക്കാതെ ഇവിടെ പട്ടാപ്പകൽ ചീറിപ്പായുന്ന ടിപ്പറുകൾ കാണുമ്പോൾ, സത്യം പറഞ്ഞാൽ ദൂരെ നിന്ന് വരുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയമാണ് ഉണ്ടാകുന്നത്. ഇത് ഈ ഒരു അവസ്ഥ മാറുമോ എന്നറിയില്ല, മാറിയാൽ കൊള്ളാം.